Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ ഗൗരിക്കുട്ടിയെ റൂമിൽ കൊണ്ടുവന്ന് കിടത്തി ഇങ്ങനെ തലയിലൊക്കെ തലോടി കൊടുത്തോണ്ടിരിക്കുക ഗൗതം. അപ്പോൾ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകുന്നൊക്കെ നന്ദൂട്ടൻ പറയുന്നുണ്ട്. അപ്പോൾ പിങ്കി അങ്ങോട്ടേക്ക് വന്നു. എന്താ ഗൗതം ഇത്, എന്താ ഉദ്ദേശം, എന്താ ഇവിടെ നടക്കണേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ മിണ്ടരുതെന്ന് പിങ്കിയോട് ഗൗതം പറയുക. അപ്പോൾ ശബ്ദം വെക്കണ്ട, മോൾക്ക് തീരെ സുഖമില്ലെന്ന് ഗൗരിയെ പറ്റി പറയുക പിങ്കിയോട്. അപ്പോൾ ഗൗരിക്ക് പനിയാ അമ്മയെന്ന് പറഞ്ഞു നന്ദൂട്ടൻ. നീ പോയി പനിക്ക് മറ്റും സിറപ്പ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്, മോൾക്ക് ഉണ്ടോന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പിങ്കി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ. പറഞ്ഞത് കേട്ടില്ലേ പിങ്കി? ഉം കേട്ടു എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നോക്ക്, ചെല്ല്, എവിടെയെങ്കിലും ഇരിപ്പുണ്ടോന്ന് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ദേ പിങ്കിയെ പറഞ്ഞു വിടാൻ നോക്കുക. അപ്പൊ ചെല്ലമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദൂട്ടനും പറഞ്ഞു. ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് താഴെ എല്ലാവരും നെട്ടോട്ട് ഓടിക്കൊണ്ടിരിക്കുക. ഇതെന്താ സംഭവം ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല. ലക്ഷ്മിക്കാണെങ്കിൽ ഭയങ്കര കലിപ്പ്. അപ്പൊ ഗൗതം എന്തിനാ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്നൊക്കെ മോഹിനി ചോദിക്കുമ്പോൾ എന്നോട് ചോദിച്ചാൽ ഞാനെന്താ ഇപ്പൊ പറയാന്ന് ചോദിച്ചു ലക്ഷ്മി. ഇനി അവരുമായി യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെന്തിനാ അവളുടെ മകളെ അവൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതെന്ന് ലക്ഷ്മി അവിടെ നിന്ന് ഇങ്ങനെ ചോദിക്കുന്നു. ആ സമയത്ത് ലക്ഷ്മിയടുത്തി എന്തോ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാരണമുണ്ടെന്നും വെറുതെ തോന്നുന്നത് പോലെ എടുത്ത് ചാടി ഗൗതം ഒന്നും ചെയ്യുന്ന ഒരാളല്ല എന്ന് അനിയൻ ഏട്ടത്തിയോട് പറഞ്ഞു കൊടുക്കുക. അപ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. ആ പിങ്കി, പിങ്കി മോളെ അവിടെ നിന്നേ. അതെ, എന്താ മോളെ ഇവിടെ നടക്കുന്നതൊക്കെ, എന്താ അപ്പൊ എന്ത് നടക്കുന്നു? ശേ, ഗൗതം എന്തിനാ ആ പെങ്കൊച്ചിനെ ഇങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് വന്നത് അതാ ചോദിച്ചത്. അവൾ ആവശ്യപ്പെട്ടതുപോലെ ഇനി ദത്തെടുത്തോണ്ടെങ്ങാനും വന്നതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കൂ കേട്ടോ. അപ്പൊ പിങ്കി ഒന്നും മിണ്ടുന്നില്ല. ദത്തെടുക്കാനോ? അതെന്താ ഗൗരി അനാഥയോ മറ്റാണോ ദത്തെടുക്കാൻ? നന്ദയല്ലേ ഗാർഡിയന്, പിന്നെന്തിനാ ദത്തെടുക്കുന്നതെന്ന് പിങ്കി ചോദിക്കാം. ഓ പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കുക കേട്ടോ നമ്മുടെ മോഹിനിയൊക്കെ. അല്ല, മോഹിനിയെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. ആ പെണ്ണല്ലേ ഗൗതത്തിനോട് ദത്തെടുക്കാമോ എന്ന് മൈക്കിലൂടെ ചോദിച്ചത്. ഇതിപ്പോ ആ കുട്ടിക്ക് തീരെ വയ്യ, ഗൗതം അവളെ പരിചരിക്കുകയാ, അത്രേ ഉള്ളൂ, അതിനങ്ങനെ കണ്ടാ മതി എന്ന് പിങ്കി. ഗൗതം പോലീസല്ലേ, അവളുടെ അമ്മയല്ലേ ഡോക്ടർ, പിന്നെന്തിനാ അങ്ങനെ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുമ്പോൾ പോലീസിൽ നിന്ന് കോൾ വന്നു. അപ്പോൾ ഗൗതം സാറിൻ്റെ പ്രത്യേക ഓർഡറാണ്, ഞങ്ങളിവിടെ എത്തിയിട്ട് പത്ത് മിനിറ്റായി, ഇതുവരെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, ഏതോ ഒരു ലേഡി വരുമെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സാറിനെ കൈകാര്യം ചെയ്യാൻ എന്തെങ്കിലും പേഴ്സണൽ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും ഫോഴ്സിനെ വിളിച്ചത്, എന്താണ് ഊഹം എന്നൊക്കെ പറഞ്ഞ് പോലീസുകാർ നിന്ന് സംസാരിക്കുക. അപ്പോൾ ശരി ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാർ ഫോണങ്ങ് കട്ട് ചെയ്തു. അതിനുശേഷം വനിതാ പോലീസുകാരോട് ഈ സാറ് പറഞ്ഞു കൊടുക്കുക ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ. പറഞ്ഞു തീർന്നില്ല, ആ ലേഡി വന്നു കഴിഞ്ഞിരിക്കുന്നു നമ്മുടെ നന്ദ. അപ്പൊ സാർ എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐക്ക് കാണിച്ചു കൊടുക്കുക നമ്മുടെ നന്ദയെ കൂടെയുള്ള വനിതാ പോലീസുകാർ. അപ്പോൾ നന്ദ ഇടിച്ചു കയറി വന്നപ്പോൾ നിൽക്ക് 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 നിൽക്ക്, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ പേര് നന്ദ, എനിക്ക് അകത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ സാധ്യമല്ല, ആരെയും അകത്തേക്ക് കടത്തി വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മോൾ അകത്തുണ്ട്, അവളെ കൂട്ടിക്കൊണ്ട് പോകാനാണ് ഞാൻ വന്നത് എന്ന് നമ്മുടെ നന്ദ പറയുമ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞു ഈ വനിതാ പോലീസുകാർ. എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റില്ല എന്ന് പറയും, നിങ്ങൾക്ക് എന്താ അവകാശം?
അപ്പൊ കമ്മീഷണർ സാറിന്റെ പ്രത്യേക അനുവാദമുണ്ട്, ആരെയും അകത്തേക്ക് കടത്തി വിടണ്ട എന്നുള്ളതെന്ന് പോലീസുകാർ പറയാം. നിങ്ങൾ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോകുന്നതാ നല്ലതെന്ന് പറയുമ്പോൾ എൻ്റെ മോളെ ബലമായി പിടിച്ചു വെച്ചിട്ട് പോലീസിനെ ഉപയോഗിച്ച് എന്നെ തടയാൻ നോക്കുന്നോ? City police commissioner Gautam Maheshwar ഇത്രയ്ക്ക് അധംപതിച്ചോന്ന് നന്ദ ചോദിക്കുമ്പം സൂക്ഷിച്ച് സംസാരിക്കണം, നീ ആരെക്കുറിച്ച് സംസാരിക്കുന്നത് നിനക്കറിയാമെന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് നല്ല ബോധ്യത്തോടെയും വെളിവോടും കൂടി തന്നെയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് നന്ദ ഇവരോട് പറഞ്ഞു. ഇത് രണ്ടും ഇല്ലാണ്ടായി പോയത് നിങ്ങളുടെ കമ്മീഷണർക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കമ്മീഷണറുടെ വീട്ടുമുറ്റത്താണ് നിങ്ങൾ നിൽക്കുന്നത്, അത് ഓർമ്മ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ആരുടെ വീടാണെങ്കിലും എനിക്കതറിയണ്ട, എൻ്റെ മോളെ എനിക്ക് ഇവിടെ നിന്ന് കൊണ്ടുപോയേ പറ്റൂ. അപ്പോൾ മേഡം നിങ്ങളെ കണ്ടാൽ നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാകും, ദയവ് ചെയ്ത് ഇവിടുന്ന് പോകാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു സ്ത്രീയല്ലേ, പോലീസല്ല പട്ടാളക്കാർ വന്ന് തടഞ്ഞാലും നിങ്ങൾ പോകുമോ? സ്വന്തം മോളെ ഉപേക്ഷിച്ചെന്ന് മേഡത്തിനോട് ചോദിക്കാൻ നന്ദ. ഒന്നും പറയാനില്ല അവർക്ക്. അപ്പോൾ ഇവിടെ നന്ദു നന്ദു ഗൗരിക്ക് കാവലിരിക്കുന്നു. ഗൗതം ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുക കൊച്ചിൻ്റെ അടുത്ത്. അപ്പോൾ പപ്പ ഗൗരി എന്താ ഉണരാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ക്ഷീണം കാണും മോനെ, ഉറങ്ങട്ടെ എന്നും പറഞ്ഞിങ്ങനെ ഗൗതം പറയാം. അപ്പം നന്ദ ഇവിടെ വഴക്കുണ്ടാക്കുക, എനിക്കാരെ ശല്യപ്പെടുത്തണമെന്നില്ല, ആരും ഉപദ്രവിക്കണമെന്നില്ല, എനിക്ക് എൻ്റെ മകളെ വിട്ട് കിട്ടിയാൽ മാത്രം മതി, ഞാൻ പൊയ്ക്കോളാം എന്നും പറഞ്ഞു. ഏതൊരമ്മയുടെയും ന്യായമായിട്ടുള്ള അവകാശമാണതെന്ന് പറയുമ്പം അധികാര അവകാശമൊക്കെ സ്ഥാപിക്കണമെങ്കിൽ നിങ്ങൾ കോടതിയിൽ പോകാൻ പറഞ്ഞു. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ കമ്മീഷണറെ അനുസരിച്ചേ പറ്റുമെന്ന് എനിക്കറിയാം, അയാളുടെ തോന്നിവാസത്തിന് കുട പിടിക്കുന്നവരല്ലേ നിങ്ങളെന്നും പറഞ്ഞ് നന്ദ പോലീസുകാരോട് പറയുന്നു. അകത്തോട്ട് കയറിയാലല്ലേ കുറ്റമുള്ളൂ, എൻ്റെ മകളെ പുറത്തേക്ക് വിളിച്ചിറക്കുന്നതിന് തടസ്സമുണ്ടോ കാക്കിയിട്ട് ഏമാന് എന്ന് നന്ദ നന്ദ ചോദിക്കുന്നു കേട്ടോ. ഗൗരി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിച്ചു പറയാണ് വിളിക്കുവാണ് നമ്മുടെ നന്ദ. അപ്പോൾ അകത്ത് നിൽക്കുന്നവരെല്ലാവരും കേട്ടു, മോളെ ഗൗരി മോളെ ഗൗരി എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ വിളിക്കുന്നു. ഈ ശബ്ദം ഗൗതത്തിന്റെ റൂമിലും എത്തി. അപ്പൊ പപ്പാ ദേ ഇത് ഡോക്ടർ ആന്റിയുടെ ശബ്ദമല്ലേ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ഗൗതത്തിന് ഭയങ്കര കലിപ്പ്. പപ്പ ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറയുമ്പോൾ വേണ്ട മോനെ, ഡോക്ടർ ആന്റി ആണെന്നൊന്നും ഉറപ്പില്ലല്ലോ, പപ്പ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനും വരാം പപ്പയുടെ കൂടെ എന്ന് നന്ദു പറയുമ്പോൾ വേണ്ട, ഗൗരി ഇവിടെ തനിച്ചല്ലേ ഉള്ളൂ, മോൻ ഗൗരിക്ക് കൂട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ കൊച്ചിനെ അവിടെ ഇരുത്തിയിട്ട് നമ്മുടെ ഗൗതം പുറത്തേക്ക് ഇറങ്ങി പോവുക. അപ്പൊ ഗൗരി മോളെ നിന്റെ അമ്മയാ വിളിക്കുന്നത്, ഇറങ്ങി വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദു ഇവിടെ നിന്ന് വിളിക്കുക നിസ്സഹായതയോടെ. അപ്പൊ ഈ പോലീസുകാർ നിങ്ങൾ ഗേറ്റിന് വെളിയിൽ ഇറങ്ങി നിന്ന് കാറുകയോ കൂവുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ, ഈ കോമ്പൗണ്ടിനകത്ത് കിടന്ന് ഒച്ച വയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ സാറിന് ശമ്പളം തരുന്നത് ഗവൺമെന്റ് ആണോ അതോ ഗൗതം മഹേശ്വറാണോ എന്ന് നന്ദ ചോദിച്ചു. അയാൾക്ക് വേണ്ടി കിടന്ന് കുരയ്ക്കാൻ നല്ല ശൗര്യം ഉണ്ടല്ലോ എന്ന് നന്ദ പറയുമ്പോൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞു, ഇല്ലെങ്കിൽ ചെവിക്കല്ലടിച്ച് തിരിക്കും ഞാനെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു മാന്യത അങ്ങോട്ടും ഇങ്ങോട്ടും വേണം എന്ന് പറഞ്ഞു. സാറിൻ്റെ യൂണിഫോമും തലയിൽ വെച്ചിരിക്കുന്ന തൊപ്പിയും കോൺക്രീറ്റ് ഇട്ട് ഉറപ്പിച്ചതൊന്നും അല്ലല്ലോ അല്ലേ എന്ന് നന്ദ ചോദിച്ചു. എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആ തൊപ്പി സാറിൻ്റെ തലയിൽ ഇരിക്കില്ല എന്ന് നന്ദ തറപ്പിച്ച് തന്നെ പറയുന്നു. അപ്പോഴേക്കും പിങ്കിയും ലക്ഷ്മിയും മോഹിനിയും എല്ലാവരും ഇറങ്ങി വന്നു.
അപ്പൊ പിങ്കിയെ കണ്ടപ്പോൾ പിങ്കി, ഗൗതം എവിടെ? എൻ്റെ മോളെ ഇറക്കി വിടാൻ പറയാൻ പറഞ്ഞു നന്ദ. എന്താ ഇവിടെ നടക്കുന്നേ? അപ്പൊ എനിക്ക് എൻ്റെ മോളെ വേണമെന്ന് നന്ദ. പിങ്കി അവളെ പുറത്തേക്ക് വിടാൻ പറഞ്ഞു നന്ദ. നന്ദ നീ അകത്തേക്ക് വന്ന് നമുക്ക് സമാധാനമായിട്ട് സംസാരിക്കാമെന്ന് പറയുമ്പം നീ ഇത് കാണുന്നില്ലേ, എന്നെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞു നന്ദ. അപ്പൊ നിങ്ങൾ എന്താ ഈ കാണിക്കുന്നേ? നന്ദയെ കടത്തി വിട്, നന്ദ ഞങ്ങളുടെ ഗസ്റ്റ് ആണെന്ന് പറഞ്ഞു പിങ്കി. അപ്പൊ എന്ത് ഗസ്റ്റ്? ഓരോ ഗസ്റ്റും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് മോഹിനി അവിടെ നിന്നിങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് നമ്മുടെ നന്ദയ്ക്ക്. ആരെയും അകത്തേക്ക് കടത്തിവിടാൻ പറ്റില്ല, ഗൗതം സാറിന്റെ സ്പെഷ്യൽ ഓർഡർ ആണെന്നും പറഞ്ഞിങ്ങനെ അവർ പറയുമ്പോൾ എന്ത് ഓർഡർ ആണെന്ന് ചോദിച്ചു പിങ്കി. അപ്പോൾ ഒരു സ്ത്രീ അകത്തേക്ക് വന്ന് കടക്കാനായിട്ട് ശ്രമിക്കും, കടത്തി വിട്ടേക്കരുതെന്നാണ് സാറ് പറഞ്ഞിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഗൗതം അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചു ലക്ഷ്മി. എങ്കിലും ഇവൾ എന്തോ ഒപ്പിച്ചിട്ടുണ്ടല്ലോ, എന്താ എന്താ നന്ദ എന്താ ഇവിടെ നടക്കുന്നതെന്ന് ലക്ഷ്മി ചോദിക്കുമ്പം ഇവിടുത്തെ കമ്മീഷണറോട് നേരിട്ട് ചോദിക്കുക, ഗൗതം എൻ്റെ മകളെ ബലമായിട്ട് പിടിച്ചുകൊണ്ട് വന്നതാണെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറയുക. അപ്പൊ ഇങ്ങനെ വല്ലാണ്ടായിട്ടിരിക്കാം. പിടിച്ചെടുത്തു എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഗൗതമിന് എന്ത് റൈറ്റ്സാ ഉള്ളത് എൻ്റെ മോളെ പിടിച്ചെടുത്ത് വെക്കാനെന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുക. പിങ്കി ഇതൊക്കെ കേട്ട് അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ ആർക്ക് വേണോടി നിന്റെ മോളെ? ഹും, ഗൗതമോൻ ദത്തെടുക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഷോ ഓഫ് ഒക്കെ കാണിക്കുന്നതെന്ന് ലക്ഷ്മി നന്ദയോട് ചോദിക്കുമ്പോൾ ഒരു ഷോ ഓഫിന്റെ ആവശ്യമില്ല എനിക്ക്, ഞാൻ അയാളെ വെറുതെ വിടുമെന്നും കരുതണ്ടെന്ന് നന്ദ ലക്ഷ്മിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എൻ്റെ മോൾക്ക് സുഖമില്ലാതിരിക്കുക, അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ ഇവിടെയുള്ള ഒരാളെയും ഞാൻ വെറുതെ വിടില്ല എന്ന് നന്ദ ഇവരെ എല്ലാവരെയും വെല്ലുവിളിക്കുന്നു. അപ്പൊ ലക്ഷ്മിയുടെ നാക്കടച്ചു കേട്ടോ, മിണ്ടാണ്ട് അവിടെ ഇങ്ങനെ നിൽക്കും ഇതൊക്കെ കേട്ടോണ്ട്. മോഹിനി അന്നേരം പിന്നെ എന്നും പറഞ്ഞ് പുച്ഛിച്ച് ചിരിച്ചോണ്ടിരിക്കുമ്പോൾ നന്ദാന്നും പറഞ്ഞുകൊണ്ടൊരു വിളിയുമായിട്ട് ഗൗതം വന്നു. എൻ്റെ മോളെവിടെ? അപ്പൊ അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്ന ആരാണെങ്കിലും അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞല്ലേ എന്ന് ഗൗതം വന്ന് അവരോട് ചോദിക്കുക. എന്താ നീ എൻ്റെ വീട്ടുകാരെ ഭയപ്പെടുത്താൻ നോക്കിയതാണോ എന്ന് ചോദിച്ചു. നിനക്കിവിടെ ആരെയും ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഗൗതം എന്ന് പറഞ്ഞു പിങ്കി വിളിക്കുക കേട്ടോ. അപ്പോൾ അവസാനമായിട്ട് ഞാൻ നിന്നോട് പറയുക, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം നന്ദയോട് പറയുന്നു. അപ്പൊ എൻ്റെ മോളെ എനിക്ക് തിരിച്ചു തരണമെന്ന് പറയുമ്പം ഇല്ല എന്ന് ഗൗതം തറപ്പിച്ച് നന്ദയോട് പറഞ്ഞു. ഗൗതം, ഇത് എന്ത് ശരികേടാ നിങ്ങൾ ഈ കാണിക്കുന്നത്? ഗൗതം എന്തിനാ ഗൗരി ഇവിടെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന് പിങ്കി ചോദിച്ചു. അപ്പൊ പിങ്കി നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു മോഹിനി. എൻ്റെ മോളെ എന്തിനാ ഇവിടേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിക്കുമ്പം അവൾ നിന്റെ മാത്രം മകളല്ല, ഗൗരിയുടെ അച്ഛൻ ഞാനാണെന്ന് ഗൗതം വിളിച്ചു പറയുമ്പോ ലക്ഷ്മി, പിങ്കി, മോഹിനി, നന്ദ എല്ലാവരും കണ്ണു മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുക. ഞെട്ടിപ്പോയി എല്ലാവരും. അപ്പോൾ ആർക്കും അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നന്ദയ്ക്ക് പിന്നെ അറിയാമല്ലോ, നന്ദയാണെങ്കിൽ ഗൗതം ഇത് അറിഞ്ഞു എന്നുള്ളൊരു ഇതിലിങ്ങനെ നിൽക്കുക. അപ്പൊ ഗൗതം എന്തൊക്കെയാ നീ പറയുന്നതെന്ന് ലക്ഷ്മി അന്നേരം ഗൗതത്തിനോട് ചോദിച്ചു. ഗൗതം ഇങ്ങനെ ഭയങ്കര എന്തോ നേടിയതുപോലെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഗൗതം നിങ്ങൾ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പിങ്കി ചോദിക്കാം. അപ്പൊ പിങ്കി ഇനിയൊന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു മോഹിനി. എടാ നീ വായി വരുന്നൊക്കെ വിളിച്ചു പറയരുത് എന്ന് ലക്ഷ്മി പറയുമ്പം നിങ്ങൾക്കൊക്കെ ഇനി എന്താ അറിയേണ്ടത്? ഗൗരി എൻ്റെ മകള്, എൻ്റെയും നന്ദയുടെയും മകളാണെന്ന കാര്യം ഗൗതം ഒച്ചത്തിൽ വിളിച്ചു പറയുന്നു. അത് കേട്ടപ്പോഴത്തേക്കും നെഞ്ചത്ത് കയ്യും വെച്ചാ അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ലക്ഷ്മി ഇങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. അപ്പൊ ഗൗരി എൻ്റെ മകളാണ്, എൻ്റെ മാത്രം മകളാണെന്ന് നന്ദ തറപ്പിച്ചു പറയുന്നു. പിങ്കിക്ക് പിന്നെ ശബ്ദമില്ല. നിങ്ങൾക്കൊരവകാശവുമില്ല അവളെ കൊണ്ടുപോകാനായിട്ട്, നിങ്ങൾ ആരാണെന്ന് നന്ദ ചോദിച്ചു. ഇത്രയും കാലം അവൾ എൻ്റെ മകൾ മാത്രമായിരുന്നു എന്ന് നന്ദ പറയുമ്പോൾ ഇനി മുതൽ അവൾ എൻ്റെയും കൂടി മകളാണെന്ന് ഗൗതം. സമ്മതിക്കില്ല ഞാനെന്ന് നന്ദ പറയുന്നു. ഇതെല്ലാം കേട്ട് ഇവരെല്ലാവരും അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ നിൽക്കുക കേട്ടോ. ഞാൻ സമ്മതിക്കില്ല, എൻ്റെ മകളെ എനിക്ക് തിരിച്ചു കിട്ടിയേ പറ്റൂ എന്ന് നന്ദ തറപ്പിച്ചു പറയുന്നു. ഒരു മിനിറ്റ് പോലും അവളുടെ അവളെ നിങ്ങളുടെ കൂടെ നിർത്താൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പം എന്താ ഇതൊക്കെ എന്താ ഇതൊക്കെ എന്ന് പറഞ്ഞു ലക്ഷ്മി. ഗൗരി ഗൗരിമോളെന്ന് പറഞ്ഞ് നന്ദ വിളിക്കുക. ദേ നീ വെറുതെ വിളിച്ചു കൂവണ്ട, ഇനി നിനക്ക് അവളെ ഞാൻ വിട്ടു തരുമെന്ന് നീ വിചാരിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ജീവൻ കളയേണ്ടി വന്നാലും എൻ്റെ മോളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകുമെന്ന് നന്ദ. അപ്പൊ ഇനി എന്നും ഇനി ഒന്നും എനിക്ക് നിന്നോട് തിരി പറയാനില്ല എന്ന് ഗൗതം. അപ്പൊ നടക്കില്ല ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ ഇയാളുടെ മുന്നിൽ വന്ന് നിന്ന് പറയുക, അത് നടക്കില്ല എന്ന് നന്ദ പറഞ്ഞ്, എൻ്റെ മോളെ പിടിച്ചു വെക്കാൻ നിങ്ങൾക്ക് ഒരവകാശവും ഇല്ല, അപ്പൊ ആർക്ക് വേണോടി നിന്റെ അവകാശം എന്നാണ് നന്ദയോട് ഗൗതം ചോദിക്കുന്നത്. എല്ലാവരും അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നത്. അപ്പം മിസ്റ്റർ എസ് ഐ ഇവളെ പിടിച്ച് ജീപ്പിൽ കയറ്റാൻ പറഞ്ഞു. അപ്പൊ എടാ മോനെ ഗൗതം, എടാ എന്താടാ ഇതൊക്കെ? അപ്പോഴേക്കും ദേ പോലീസുകാർ വന്ന് നന്ദയെ കൈവയ്ക്കുക. മിസ്റ്റർ കമ്മീഷണർ, ഇതാണോ നിങ്ങളുടെ നീതിബോധം? എന്ത് കാര്യത്തിനാണ് നിങ്ങൾ എന്നെ അറസ്റ്റ് ചെയ്യിക്കുന്നതെന്ന് ചോദിച്ചു. അറസ്റ്റ് ചെയ്യുന്നതിന്റെ കാരണം നിനക്ക് അറിയണോ അല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഗൗതം സിറ്റി സിറ്റി പോലീസ് കമ്മീഷണറുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറി എന്നുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് ഗൗതം നാണം കെട്ട രീതിയിലൊക്കെ കാണിക്കുക. ഡ്യൂട്ടിയിലുള്ള പോലീസുകാരെ ആക്രമിച്ചതിനാണെന്നൊക്കെ പറഞ്ഞ് നന്ദയുടെ പേരിൽ ഇല്ലാത്ത കേസൊക്കെ ഉണ്ടാക്കാനായിട്ട് നോക്കുക. ദേ ദേ അവൾ എൻ്റെ മോളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക നമ്മുടെ ഗൗതം എല്ലാവരുടെയും മുന്നിൽ. എല്ലാവരും തളർന്നു പോയി. എൻ്റെ മകൾ ഇനി എൻ്റെ കൂടെയാണ് ജീവിക്കാൻ പോകുന്നതെന്നൊക്കെ ഗൗതം ഇങ്ങനെ പറയുക. അപ്പൊ പിങ്കിയുടെ കണ്ണിൽ നിന്ന് പിടിപിടാന്ന് കണ്ണുനീരിങ്ങനെ വീണുകൊണ്ടിരിക്കുക. അങ്ങനെ നന്ദയെ അവിടെ നിന്ന് പോലീസുകാർ കൊണ്ടുപോവുക. ഗൗരി ഗൗരി എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ കിടന്ന് വാവിട്ട് കരയുന്നു. ആ സമയത്ത് എല്ലാവരും അവിടുന്ന് കയറി പോവുകയും ചെയ്തു. പിങ്കി മാത്രം ഇങ്ങനെ അവിടെ മരവിച്ച് നിന്ന് പോവുക കേട്ടോ. മോളെ മോളേന്ന് വിളിച്ച് ഭയങ്കര കരച്ചിലും നമ്മുടെ നന്ദ. പിങ്കിക്ക് മനസ്സിലായി പിങ്കിയുടെ ജീവിതം തകർന്നെന്ന്. പിങ്കി ഇങ്ങനെ നിസ്സഹായിട്ട് നിൽക്കുക. അപ്പൊ എൻ്റെ മോളിനി എൻ്റെ കൂടെ ജീവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതെല്ലാം പിങ്കി നിന്ന് ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിച്ചുകൊണ്ടിരിക്കുക. അകത്ത് കയറി ചെന്നിട്ട് മഹേശ്വരൻ മക മകനോട് ചോദിക്കുകയാണ്, എടാ നീ ആ നന്ദയെ തോൽപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേടാ, പറഞ്ഞൊരു കള്ളമല്ലേടാ അതെന്ന്. അപ്പൊ നമ്മുടെ ഗൗതം ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എല്ലാവരും അതേന്നുള്ളത് കേൾക്കാൻ നിൽക്കുക. അപ്പൊ അവളോടുള്ള വാശി തീർക്കാൻ വേണ്ടി നീ പറഞ്ഞതല്ലേന്ന് അരുന്ധതിയും ചോദിച്ചു.
അപ്പൊ എല്ലാവരും അതേന്ന് കേൾക്കാനാണല്ലോ ആകാംക്ഷയോടെ നിൽക്കുന്നത്. മോനെ ഗൗതം, ഗൗരി നിന്റെ മോളാണെന്ന് നീ കള്ളം പറഞ്ഞതല്ലേ എന്ന് ലക്ഷ്മി ചോദിക്കുക. അപ്പൊ പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് പറയാനില്ല എന്ന് ഗൗതം പറയാ. അതും പറഞ്ഞ് ഗൗതം അവിടുന്ന് പോകുമ്പോ ഗൗതം എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അങ്ങ് വിളിച്ചു. അപ്പോൾ അവിടെ മറുപടി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അപ്പൊ നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? ഗൗരി നിങ്ങളുടെ മോളാണെന്നോ? അപ്പോ അതേ എന്ന് ഗൗതം പിങ്കിയോടും പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ. ഗൗതം അതിൽ തന്നെയാണ് ഉറച്ചു നിൽക്കുന്നത്. അങ്ങനെ ദേ ഹിന്ദീപരം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഷ്ടം ഗൗതം, ഇതൊക്കെ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ എന്ന് പിങ്കി ചോദിക്കുവാണ് ഗൗതത്തിനോട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അതേന്നുള്ള രീതിയിൽ നെഞ്ചത്ത് കയ്യും പിടിച്ചിങ്ങനെ നിൽക്കാം. നിങ്ങൾക്ക് നന്ദയെ തോൽപ്പിക്കണമെങ്കിൽ വേറെ എന്തൊക്കെ വഴികളാ ഉള്ളതെന്ന് പിങ്കി ചോദിച്ചു. പിന്നെ ഗൗരി സ്വന്തം മോളാ മോളാണെന്ന് കള്ളം പറയാൻ മാത്രം വിഡ്ഢിയായി പോയല്ലോ നിങ്ങളെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഇങ്ങനെ ഗൗതത്തിനോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പം ഞാനൊരു പോലീസുകാരനാണെന്നും സിറ്റി പോലീസ് കമ്മീഷണറാണ്, ഞാൻ വിളിച്ചു വരുത്തത് പോലീസ് ഫോഴ്സിനെയാണ്, ഞാൻ നേരിട്ടത് ഒരു ഡോക്ടറെയാണ്, അവരുടെയൊക്കെ മുന്നിൽ ഗൗരി എൻ്റെ മോളാണെന്ന് ഞാൻ പറയണമെങ്കിൽ അത് തെളിയിക്കാൻ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ടെന്ന് ഗൗതം തറപ്പിച്ച് ഇവരോടെല്ലാവരോടും പറയുവാണേ. അതൊക്കെ കേട്ടപ്പോൾ അരുന്ധതിയൊക്കെ നടുങ്ങി. ലക്ഷ്മി നെഞ്ചത്ത് കൈവച്ചാ കരയുന്നത്. അപ്പോൾ മെഡിക്കലി അത് സ്ഥാപിക്കാമെന്ന് ഉറപ്പുണ്ട്, ലീഗലിയും എനിക്ക് ആ ഒരു ഉറപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഗൗതം പറയുക. അതൊക്കെ കേട്ടപ്പോൾ ദൈവമേന്ന് പറഞ്ഞിട്ടുണ്ടായി ലക്ഷ്മി. അങ്ങനെ നിൽക്കുമ്പോൾ അത് എങ്ങനെ ശരിയാവും ഗൗതം, നീ എന്തൊക്കെയാ പറയുന്നേ? അവൾ ഈ വീട്ടിൽ നിന്ന് കുഞ്ഞുമായി ഇറങ്ങിപ്പോയതിന് ശേഷം നീ അവളെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ വല്യമ്മേ, നന്ദ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ അവൾ ഗർഭിണിയായിരുന്നു എന്ന കാര്യം ഗൗതം എല്ലാവരോടും പറയുക. അപ്പൊ അത് കേട്ടപ്പോ കണ്ണും തുറച്ചു പിടിച്ച് ഇങ്ങനെ നിൽക്കുവാണ് എല്ലാവരും. അയ്യോന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കയ്യും വെച്ചതേ നമ്മുടെ മഹേശ്വരനും ലക്ഷ്മിയൊക്കെ. നന്ദ പോലും ആക്സിഡന്റിൽ നിന്ന് രക്ഷപ്പെട്ടതിന് ശേഷമാണ് അത് മനസ്സിലാക്കിയതെന്നുള്ള കാര്യവും പറയുവാണ് നന്ദ ഗൗതം. അപ്പൊ എൻ്റെ ഈശ്വര, അപ്പോ അപ്പോ നീ പറഞ്ഞത് സത്യമാണല്ലോ മോനെ, ഗൗരി നമ്മുടെ കുട്ടിയാണല്ലേ എന്ന് ലക്ഷ്മിയും ചോദിച്ചു. ഇത് കേട്ടപ്പോ പിങ്കിയുടെ എല്ലാ കിളിയും പോയി, കിളി പോയി ഇങ്ങനെ നിൽക്കുവാ പിങ്കി. ഈശ്വര, എൻ്റെ മോൻ്റെ രക്തത്തിലൊരു കുഞ്ഞിനെ വേണമെന്ന് ഞാൻ ഈശ്വരനോട് എത്ര പ്രാർത്ഥിച്ചതാ, ഒടുവിൽ ഈശ്വരൻ അത് കേട്ടല്ലോ എന്നും പറഞ്ഞായി ദേ പിങ്കിയെ പോലും നമ്മുടെ ലക്ഷ്മി മാറ്റി നിർത്തി കളഞ്ഞു. മോനെ നീ അതിങ്ങനെയാണോടാ സാധിപ്പിച്ചതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിങ്കി ഇങ്ങനെ ആകെ വിഷമിച്ച് ഇവിടെ നിൽക്കുക. അപ്പൊ അരുന്ധതി, ഗൗതമന്റെ കുഞ്ഞാണ് ഗൗരിയെങ്കിൽ അവൾ എന്തിനത് മറച്ചു വെച്ച് ജീവിച്ചു, എന്തിനാ പിന്നെ ഒരിക്കലും നിന്നെ തേടി അവൾ വരാതിരുന്നെന്ന് ചോദിക്കുന്ന അരുന്ധതിയോട്, വല്യമ്മേ ഞാൻ പിങ്കിയെ തിരിച്ചു കൊണ്ടുവന്ന് വൈരാഗ്യത്തിലാ നന്ദ പോയത്, ആ ഒരു യാത്രയിലാ ഞങ്ങളുടെ മോനെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതെന്നുള്ള കാര്യമൊക്കെ ഗൗതം ഇങ്ങനെ അവിടെ നിന്ന് പറയുന്നു. ഇപ്പൊ ആരും അല്ലാതായത് പിങ്കി. അതിന് കാരണം ഞാനാണെന്നുള്ള ചിന്തയാണ് നന്ദയെ എന്നിൽ നിന്ന് അകറ്റി കളഞ്ഞതെന്നുള്ള കാര്യമൊക്കെ ഗൗതം ഇങ്ങനെ പറയുക കേട്ടോ. അവിടെ നിന്ന് ഇങ്ങനെ നോക്കുക ലക്ഷ്മി നാല് പാടും. അപ്പോൾ അതൊക്കെ നാച്ചുറലായി സംഭവിക്കുന്ന കാര്യങ്ങളല്ലേ. കുഞ്ഞു നഷ്ടപ്പെട്ടതിന് അവളാണ് കാരണമെന്ന് അവൾ ചിന്തിച്ചു. നമ്മൾ അവളെ വെറുക്കുന്നില്ലേ? അപ്പൊ അതൊക്കെ വെറുതെയാണെന്നും അവളുടെ കുഞ്ഞ് മറ്റാരുടേതാണ് അതെനിക്ക് ഉറപ്പാണെന്ന് അരുന്ധതി. അത്രയ്ക്ക് ചീപ്പല്ല നന്ദ എന്ന് ഗൗതം ഇന്ന് ഇന്ദീവരത്തിന്റെ മുന്നിൽ നിന്ന് നന്ദയുടെ ആ ഒരു വ്യക്തിത്വത്തെ വിളിച്ചു പറയുന്നു. അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണെന്നും. ഇപ്പം നാണം കെട്ട ഗൗതത്തിനത് പറയാറായി. ഗൗതം ഇത്രയും ദിവസം അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അവൾക്ക് എന്നോട് വെറുപ്പ് കാണും എന്ന് കരുതി എന്തും അവളെ പറ്റി പറയാമെന്ന് കരുതരുതെന്ന് പറയുമ്പം അത് നിന്റെ വിശ്വാസമാണ് ഗൗതം. ഈ വീട്ടിലുള്ളവര് ഗൗരിയെ നിന്റെ കുഞ്ഞായിട്ട് അംഗീകരിക്കണമെങ്കിൽ ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയേ മതിയാവുള്ളൂ ഗൗതം. അതുവരെ അവള് നന്ദയുടെ കൂടെ തന്നെ നിൽക്കട്ടെ എന്ന് അരുന്ധതി പറയുമ്പം ഇല്ല എന്ന് തറപ്പിച്ച് തന്നെ ഗൗതം പറയും. അരുന്ധതിയുടെ മുഖത്ത് നോക്കി എല്ലാവരും ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുക. ഇത്രയും നാള് ഇത്രയും നാൾ എൻ്റെ മോളെ അവൾ എൻ്റെ അരികിൽ നിന്ന് പിടിച്ചു വെക്കുകയായിരുന്നു. ഇനി ഒരു നിമിഷം കൂടി എൻ്റെ കുഞ്ഞിനെ ഞാൻ വിട്ടു കൊടുക്കില്ല എന്ന് ഗൗതം വീണ്ടും തറപ്പിച്ചു പറയുന്നു. പിങ്കി പാവം ഇങ്ങനെ മിണ്ടാണ്ട് നിന്ന് കരഞ്ഞോണ്ട് നിൽക്കുക. ഒരു ഡി എൻ എ ടെസ്റ്റിൻ്റെയും ആവശ്യം എനിക്കില്ല എന്നും പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഗൗതം തൻ്റെ ഇമോഷണൽ സെല്ല് ഇറക്കുക. നന്ദ തന്നെ അത് സമ്മതിച്ചതാണെന്നും ഇപ്പം അവൾ നിഷേധിക്കുന്നുണ്ടെങ്കിലും അവൾ അത് സമ്മതിച്ച് തന്നതാണെന്ന കാര്യം ഗൗതം പറഞ്ഞു. ഈശ്വരാ ഈശ്വരാ എന്നും പറഞ്ഞുകൊണ്ടാണ് ലക്ഷ്മി നിൽക്കുന്നത്. അപ്പോൾ ലക്ഷ്മിക്കിപ്പോൾ പിങ്കിയൊന്നുമല്ല, ഈ തോന്നുമ്പോൾ തോന്നുമ്പോൾ സ്വഭാവം മാറ്റുന്ന ആളാണ് ലക്ഷ്മി എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഗൗതം അതെന്ന് പറയുന്ന അരുന്ധതി ഇതിന് ഇത് ഓരോന്ന് പറയാൻ ചെന്നപ്പോൾ വേണ്ട, ഇനി ആരും ഒന്നും പറയണ്ട, ഗൗരി എൻ്റെ മോള് തന്നെയാണെന്നും ഞാൻ അവളുടെ അച്ഛനുമാണെന്ന് ഗൗതം അടിവര ഇട്ടിട്ട് എല്ലാവരുടെയും മുന്നിൽ ആ തറപ്പിച്ചു പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിങ്കി അവിടെ നിന്ന് വാവിട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. പിങ്കിയാണ് ഇപ്പോൾ വഴിയാധാരമായിരിക്കുന്നത്. പിങ്കി എല്ലാവരും ഇങ്ങനെ ഉറ്റു നോക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അരുണാണെങ്കിൽ തലയ്ക്ക് വട്ട് പിടിച്ച് കയറി ഇങ്ങനെ നടക്കുവാണ്. ഈ കാര്യമൊന്നും പറഞ്ഞിട്ട് അരുണിനൊന്നും മൈൻഡ് പോലും ആക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പവിത്രയാണ് ചതിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് അരുൺ നടക്കുന്നത്. എടാ നീ ഇങ്ങനെ ചുറ്റി വളഞ്ഞ് മുക്കി പിടിച്ചാൽ ഈ പാവത്തിന് അങ്ങനെ മനസ്സിലാവൂടാന്നൊക്കെ ചോദിച്ചിങ്ങനെ അങ്ങനെ ഒരിതൊക്കെ പറയാം. എന്നിട്ട് പിന്നെ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ നമ്മുടെ പി പവിത്രയുടെ കൊച്ചിനെ അവകാശത്തെ പറ്റിയൊക്കെ പറഞ്ഞു വരുമ്പം ആ അവകാശമൊന്നും ഒന്നുമല്ല, ഗൗതമേട്ടൻ്റെ മോൾക്കാണ് എല്ലാ അവകാശവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ദേ നീ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ഈ അസംബന്ധങ്ങളൊന്നും ഈ തറവാട്ടി പറ്റില്ല എന്ന് നീ തറപ്പിച്ച് പറയണമെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്ത് അസംബന്ധം അമ്മ ഉദ്ദേശിക്കുന്നത്? എടാ നിനക്ക് എത്ര അസംബന്ധങ്ങൾ അറിയാം, ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്ത് കാര്യം എന്താണെന്ന് വെച്ചാൽ പറ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അരുൺ ഇങ്ങനെ പറയുന്നു അമ്മയോട്. അപ്പം എടാ ഗൗതമൻ്റെയും ഗൗരിയുടെയും കാര്യത്തെപ്പറ്റി ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ നന്ദി.